ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ ആണെങ്കിൽ തെണ്ടി തെരിഞ്ഞു, ഓ ഇനിയിപ്പോ എങ്ങോട്ടാ പോവാ, ഒരാളെ സെറ്റ് ചെയ്തൂല, അല്ലെങ്കിൽ കല്യാണം കഴിച്ച അയാളുടെ കൂടെ കുറച്ച് നാൾ ജീവിക്കുമെങ്കിലും ചെയ്യാമായിരുന്നു. ഇനി വേണം ഒരാളെ സെറ്റ് ആക്കാണ്ട്. ആ മിക്കാണെങ്കിൽ മിക്കയുടെ വഴിക്ക് പോയി. ഇനി ഒരുത്തിനത് സെറ്റ് ആക്കണം, നല്ല ഹൈ ക്ലാസ് ഫാമിലിയിലെ കുറച്ച് പണവും സ്വർണവും ആദ്യം തന്നെ മേടിച്ചു വെക്കണം, എന്നിട്ട് ഇവിടുന്ന് എങ്ങനെയൊക്കെ നാട് വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് മനോഹറിന്റെ കണ്ണിലേക്ക് ആ കാഴ്ച വരുന്നത് കേട്ടോ. അത് സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി തന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മനോഹർ വിചാരിക്കും, ഏ എന്നെ നോക്കുന്നൊരു സുന്ദരിയോ, ഇവളാരാ ഇത് എന്ന് വിചാരിക്കുമ്പോ നമ്മുടെ മായാമോഹിനി ആട്ടോ അത്. അപ്പൊ മനോഹർ ചോദിക്കും, ഈശ്വര അടിപൊളി സുന്ദരി തന്നെ, ഇവളെ വളച്ചെടുക്കണം, എങ്ങനെയെങ്കിലും ഇവളെ കണ്ടാൽ തന്നെ വലിയ വീട്ടിലേതോ പെണ്ണാണെന്ന്, അതുകൊണ്ട് ഇവിടെ വളച്ചെടുത്ത് കല്യാണം കഴിച്ച് സ്വർണവും പണവും ഒക്കെ ആയിട്ട് മുങ്ങണം
മനോഹർ വിചാരം മനോഹർ മാരുടെ പുറകെ വന്നിരിക്കുന്ന കല്യാണം
നടക്കുവാട്ടോ. പക്ഷെ കഴിച്ചൊരു പെണ്ണിന്റെ ആങ്ങളാണ് പെണ്ണിന്റെ വേഷത്തിൽ വന്നിരിക്കുന്നത്. മനോഹറിനെ എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിട്ട്, അങ്ങനെ എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി തന്നെയായിട്ട് വന്നിരിക്കണത്. വേറെ കിരണിന്റെയോ കല്യാണിയുടെയോ സേ
അതുപോലെ തന്നെ ബുദ്ധിയൊന്ന്
മനോഹറിനെ പണി കൊടുക്കാൻ വേണ്ടി ഏതൊരു മനോഹറിന്റെ ഭാര്യയുടെ ആങ്ങളെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ മനോഹറിനെ വരുതിയിൽ വീഴ്ത്തി എത്തിച്ച് അവസാനം മനോഹറിനെ ഒരു പണി കൊടുക്കുക, അതാണ് അവരുടെ ഉദ്ദേശം.
വിവാഹത്തിലേക്ക് ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ നല്ലൊരു മനോഹറിനെ കൊടുക്കുക.
എട്ടിന്റെ അതായത് ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കിടത്തി ഇടുക, ഇനി ഒരു പെണ്ണിന്റെ പുറകിൽ ഇയാൾ പോവാൻ പാടില്ല, ആ അവസ്ഥയിലേക്ക് ആക്കണം, അതിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് പ്രകാരം മനോഹറിനെ വലയിൽ വീഴ്ത്തി, പ്രണയം നടിച്ച് വീഴ്ത്തി, അതിനുശേഷം മനോഹറിന് എട്ടിന്റെ പണി കൊടുക്കുന്ന, മനോഹറിനെ കട്ടിലിന് എഴുന്നേക്കാൻ പറ്റാത്ത വിധമാണ് പണി കൊടുക്കുന്നത്. പക്ഷെ എന്തൊക്കെ പണി കൊടുത്താലും സരി വിചാരിക്കണത് ഇതൊക്കെ ചെയ്തത് തന്റെ അച്ഛനാണ്, തന്റെ അച്ഛനെ പ്രാന്ത് മൂത്ത് ആൾക്കാരെ വിട്ട് ചെയ്യിപ്പിച്ചതാണ് എന്നാണ് നമ്മുടെ സരുവിന്റെ വിചാരം കേട്ടോ. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോണത്. മായാമോഹിയുടെ ഭാഗങ്ങൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.